സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ഒരിക്കൽ കൂടി കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നിരിക്കുന്നു. ഭരണഘടനയും മതേതര ജനാധിപത്യ സങ്കല്പവും തകർന്നുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇന്ത്യ മുന്നണി വൻ തിരിച്ചുവരവ് കാഴ്ചവെച്ചതോടെ അവയ്ക്കൊക്കെ പുനർജീവനം സാധ്യമാകുന്നുവെന്നുമാണ് പൊതുവെ രാജ്യത്ത് ഉയർന്നു കേൾക്കുന്ന ആശ്വാസ നിശ്വാസങ്ങൾ. മോദിക്ക് ഇനി പഴയ ആവേശമുണ്ടാവില്ലെന്നും നിതീഷിൻ്റെയും നായിഡുവിൻ്റെയും വാക്കുകൾക്കൊത്ത് നീങ്ങേണ്ടി വരുമെന്നും അത് ഹിന്ദുത്വയുടെ വരവിനെ തടയുമെന്നും ചില ദീർഘനിശ്വാസങ്ങൾ ഉയരുന്നുണ്ട്. സോഷ്യലിസ്റ്റായി പിച്ചവെച്ചു തുടങ്ങിയ നിതീഷും കോൺഗ്രസ്സായി നടത്തം പഠിച്ച ചന്ദ്രബാബു നായിഡുവും കുറെ നാളായി BJPയുടെ കൂടെയാണ് നടപ്പും ഇരിപ്പും. പാൽത്തൂറാമായ നിതീഷ് ഇടയ്ക്കിടെ കളം മാറി കളിക്കാറുണ്ട് എന്ന് മാത്രം. ബാബരി മസ്ജിദ് തകർത്ത് നിർമ്മിച്ച രാമക്ഷേത്രം വെറും ക്ഷേത്രമല്ലെന്നും ഇന്ത്യയുടെ ആത്മീയ യാത്രയിലെ ഒരു നാഴികക്കല്ലാണെന്നും ട്വിറ്ററിൽ എഴുതി രാമക്ഷേത്രം സന്ദർശിച്ച ആളാണ് ചന്ദ്രബാബു നായിഡുവെങ്കിൽ രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പായി സമസ്തിപൂരിൽ ശ്രീരാം ജാനകി എന്ന പേരിൽ ഒരു മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്ത് കൃതാർത്ഥനായ ആളാണ് നിതീഷ് കുമാർ. എന്നാലും ചിലപ്പോഴൊക്കെ ഉള്ളിലെ കോൺഗ്രസും സോഷ്യലിസ്റ്റുമൊക്കെ തലപൊക്കി നോക്കാറുള്ളതുകൊണ്ട് പണ്ടേ കാവിയായിട്ടില്ലെന്ന് ആശ്വസിക്കാം. ഭീതിയുടേയും വെറുപ്പിൻ്റെയും രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള RSS നിയന്ത്രിത ഭരണകൂടത്തിൻ്റെ ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങുന്നതിനിടയിലാണ് ഞങ്ങൾക്കിത് വേണ്ട എന്ന് ഇന്ത്യൻ ജനത ഒരു തിരുത്തലിനു വേണ്ടി ശബ്ദിക്കുന്നത്. ഇന്ത്യൻ ജനത മുഴുവൻ തങ്ങളെപ്പോലെ വെറുപ്പിനെ സ്നേഹിക്കുന്നവരായി മാറിയിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയിൽ പച്ചയായ വെറുപ്പ് പ്രധാനമന്ത്രി വരെ പ്രസംഗിച്ച തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. പള്ളി പൊളിച്ച് നിർമ്മിച്ച ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തും മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരും പ്രതിപക്ഷത്തെ ഹിന്ദുക്കളെ വേട്ടയാടുന്നവരായും ചിത്രീകരിച്ചും നിറഞ്ഞാടിയ വർഗീയ കോമരങ്ങൾക്ക് രാജ്യത്ത് ഇടം കൊടുക്കാനാവില്ലെന്ന ശക്തമായ പ്രഖ്യാപനമായി തിരഞ്ഞെടുപ്പ് ഫലം. ഫലം ചികഞ്ഞു നോക്കുമ്പോൾ നഗരങ്ങൾ അധികായന്റെ ശക്തിക്ക് മുന്നിൽ കുമ്പിടുകയാണ് എന്ന് മനസ്സിലാവും. ഗ്രാമീണ ജനത ഈ സൂപ്പർമാൻ വേഷധാരിക്ക് പിറകിൽ തങ്ങളില്ലെന്നും പ്രഖ്യാപിച്ചു. മറ്റൊരർത്ഥത്തിൽ നഗരങ്ങൾ വർഗീയതയ്ക്കും വിഭാഗീയതയ്ക്കും മതവൈരത്തിനും വെറുപ്പിനും വ്യാജ പ്രചരണങ്ങൾക്കും കയ്യൊപ്പു ചാർത്തിയപ്പോൾ ഗ്രാമങ്ങൾ തൊഴിലില്ലായ്മയെക്കുറിച്ചും അടിച്ചമർത്തലിനെക്കുറിച്ചും ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ തകർച്ചയെക്കുറിച്ചും വേവലാതിപ്പെടുകയായിരുന്നു.
മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ മത്സരിച്ച ബദറുദ്ദീൻ അജ്മലിൻ്റെ AIUDFന് ഒരു സീറ്റ് പോലും ലഭിക്കാതിരുന്നത് വോട്ടുകൾ ഭിന്നിക്കേണ്ട സമയമല്ല ഇതെന്ന ബോധ്യം ജനങ്ങൾക്കുണ്ടായതുകൊണ്ടാണെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അസമിലെ തന്നെ മറ്റു ചില സീറ്റുകളിൽ കോൺഗ്രസും പ്രാദേശിക പാർട്ടികളും തമ്മിൽ നീക്കുപോക്കുണ്ടായിരുന്നുവെങ്കിൽ 9 സീറ്റുകൾ നേടുന്നതിൽ നിന്നും BJPയെ തടയാമായിരുന്നു. കൊക്രജാർ ലോക്സഭാ മണ്ഡലത്തിലെ അവസ്ഥ നോക്കൂ. NDAയിലെ കക്ഷിയായ യുണൈറ്റഡ് പീപ്പിൾസ് പാർട്ടി ലിബറലിലെ ജോയന്ത ബസുമത്രയാണ് അവിടെ വിജയിച്ചത്. തൊട്ടുപിന്നിലുള്ള ബോഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ടിലെ കമ്പ ബൊർഗാരിയോയേക്കാൾ 51,583 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ. മൂന്നാമതുള്ള കോൺഗ്രസിൻ്റെ ഗർജൻ മസരിക്ക് കിട്ടിയത് 1,13,736 വോട്ടുകൾ. തൊട്ടുപിന്നിലായി തൃണമൂലിൻ്റെ സ്ഥാനാർത്ഥിയുമുണ്ട് 23,519 വോട്ടുകളുമായി. കൂട്ടായ ശ്രമങ്ങൾക്ക് അസമിലും പല മാറ്റങ്ങളും വരുത്താമായിരുന്നുവെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫൈസാബാദിലെ BJPയുടെ തോൽവി അവിടുത്തെ ജനങ്ങളുടെ മാത്രം തീരുമാനമല്ല. അപരമതവിരോധത്തിൽ പടുത്തുയർത്തുന്ന മതസ്ഥാപനങ്ങൾക്കും അതിൻ്റെ പ്രയോജകർക്കും തങ്ങൾ എതിരാണ് എന്ന ഇന്ത്യക്കാരൻ്റെ പ്രഖ്യാപനമാണത്. മണിപ്പൂരിലെ BJPയുടെ പരാജയം ഭിന്നിപ്പിനും അക്രമത്തിനും തങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന ഇന്ത്യൻ ജനതയുടെ പ്രഖ്യാപനമായി വേണം കാണാൻ. ബാരാമുല്ലയിൽ നിന്നുമുള്ള എഞ്ചിനീയർ അബ്ദുൾ റാഷിദിന്റെ വിജയം UAPAയും PMLAയും അടക്കമുള്ള ഭീകര നിയമങ്ങൾ ജനവിരുദ്ധമാണ് എന്ന ഇന്ത്യക്കാരൻ്റെ തിരുത്തെഴുത്താണ്. ഇത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ചില സ്ഥലങ്ങളിലൊന്നാണ് ഡൽഹി. പതിവ് പോലെ BJPക്കായിരുന്നു 7 സീറ്റിലും വിജയം. പതിവിൽ നിന്നും വിപരീതമായി ഭൂരിപക്ഷത്തിൽ കുറവ് വന്നു എന്ന് മാത്രം. അരവിന്ദ് കെജ്രിവാളിന്റെ ജയിലിലേക്കുള്ള പോക്കും ജാമ്യം നേടലുമൊക്കെ വോട്ടർമാരിൽ ഇളക്കമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും നടന്നില്ല. പരസ്പരം ഇല്ലാതാക്കാൻ വർഷങ്ങളായി പരിശ്രമിക്കുന്ന രണ്ട് കക്ഷികൾ ഒരു സമയത്ത് ഒരുമിച്ച് നിന്ന് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുമ്പോഴുള്ള എല്ലാ പോരായ്മയും പ്രചാരണത്തിൽ ഡൽഹിയിലുണ്ടായിരുന്നു. പൊതുശത്രുവായി BJPയെ പ്രഖ്യാപിക്കുമ്പോഴും പരസ്പരം പോരാടാനായിരുന്നു AAPക്കും കോൺഗ്രസിനും മിടുക്ക്. ചരിത്രസന്ധിയിൽ നിവർന്നു നിൽക്കേണ്ട സമയമായിരുന്നിട്ടും തലസ്ഥാനം തലകുനിച്ച് നിൽക്കേണ്ടി വന്നു എന്നതാണ് സത്യം. മറ്റൊന്ന് നമ്മുടെ സ്വന്തം കേരളമാണ്. 2019 തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും താമര കണി കാണാനുണ്ടായിരുന്നില്ല. ഫാഷിസത്തെ നിലം തൊടിയിക്കില്ലെന്ന വീമ്പ് പറച്ചിലായിരുന്നു നാട് നിറയെ. പക്ഷേ ചരിത്ര പ്രാധാന്യമേറെയുള്ള ഈ സമയത്ത് ഒരു BJPക്കാരനെ പാർലമെന്റിലേക്ക് അയച്ചിരിക്കുകയാണ് കേരളീയർ. മാത്രമല്ല, നിരവധി സീറ്റുകളിൽ BJPക്ക് സ്വപ്നതുല്യമായ വോട്ടും നൽകി ഉറക്കം നടിക്കുകയാണ്. 75,686 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് കേരളം ഒരു BJPക്കാരനെ ഡൽഹിയിലേക്ക് അയക്കുന്നത്. കുറ്റം പറയരുതല്ലോ, ഒരു കേന്ദ്രമന്ത്രിയെ തിരഞ്ഞെടുത്തത് എന്ന് വേണം പറയാൻ.
പരസ്പരം പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ഇരു മുന്നണികളും ആരംഭിച്ചിട്ടുണ്ട്. ചർച്ചകളാവട്ടെ തൃശ്ശൂരിൽ ഒതുങ്ങി നിൽക്കുകയുമാണ്. തിരുവനന്തപുരത്ത് ഇന്നും ഒരു ഹൃദയാഘാതത്തിന്റെ വക്കത്തിരുന്നല്ലാതെ UDFന് ജയിച്ചു കയറാനാവുന്നില്ല. 2019 നിന്നും 2024-ലെത്തുമ്പോൾ ഏകദേശം 3% വോട്ട് വർധനവ് BJPക്ക് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്തുമാവട്ടെ, 10-ലധികം മണ്ഡലങ്ങളിൽ BJPയെ തളയ്ക്കാൻ എന്തായുധമായിരിക്കും ഇരു മുന്നണികളും ഇറക്കുക എന്നതിൽ ജനാധിപത്യവാദികൾ ആശങ്കാകുലരാണെന്നതിൽ തർക്കമില്ല. തമിഴ്നാട്ടിൽ താമര വിരിഞ്ഞില്ല എന്ന് അഭിമാനിക്കാമെങ്കിലും BJP കൈക്കലാക്കിയ വോട്ട് ശതമാനം ചില്ലറയല്ല. 2019 കിട്ടിയതിനേക്കാൾ 3 ഇരട്ടിയുടെ അടുത്താണ് ഇത്തവണ നേടിയിരിക്കുന്നത്. പലയിടത്തും വിജയിച്ചവർക്ക് തൊട്ടു പിന്നിലുള്ളത് BJPയാണ്. 2019 1% മാത്രം വോട്ട് നേടിയ BJP ഇത്തവണ ആന്ധ്രയിൽ നേടിയത് 11.35% വോട്ടാണ്. സീറ്റുകൾ ഇരട്ടിയാക്കിയ തെലങ്കാനയിലും കാര്യങ്ങൾ BJPക്ക് എതിരല്ല എന്ന് വേണം പറയാൻ. വീമ്പ് പറച്ചിലുകൊണ്ടും തൊലിപ്പുറത്തുള്ള ചികിത്സ കൊണ്ടും കാര്യമുണ്ടാവില്ല എന്നുറപ്പ്. രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുകയാണ് ഉത്തരവാദിത്തമെങ്കിൽ ഇത്തരം വർധനവുകളെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. കേന്ദ്ര മന്ത്രിസഭയിൽ ആഭ്യന്തരം കൈവിട്ടുകൊടുക്കില്ലെന്നിരിക്കെ BJP ഹിന്ദുത്വത്തിന്റെ വിഭാഗീയ പദ്ധതികൾ പുറത്തെടുക്കാൻ ഇനിയും മടിക്കില്ല. എതിർ ശബ്ദങ്ങളെ ജയിലിലടക്കുന്ന കാര്യത്തിൽ പിന്നോട്ടു പോകാനും സാധ്യതയില്ല. അന്വേഷണ ഏജൻസികളെ പാവക്കൂത്ത് കളിപ്പിക്കാനുള്ള സാധ്യതകൾ തുടരും. പിണങ്ങിയാൽ തങ്ങളെയും അഴിക്കകത്താക്കുമെന്നതുകൊണ്ട് മുന്നണിയിലുള്ളവർ ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നതും പ്രസക്തമാണ്. ഈ കാര്യങ്ങളെ പ്രതിപക്ഷം എങ്ങനെയാണ് എതിര് നിൽക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നതാണ് രാജ്യത്തെ ഭാവിയെ നിർണയിക്കുന്ന പ്രധാന സംഗതി. ജനങ്ങൾ അവരിൽ ഏൽപ്പിച്ച ദൗത്യം നിർണായകമാണെന്ന് അവർ ഓർക്കുമായിരിക്കും. ഈ ചരിത്രസന്ധിയിൽ പുറംതിരിഞ്ഞു നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാവില്ല എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. മാലദ്വീപ് ഇസ്രായേലി ടൂറിസ്റ്റുകളെ സ്വീകരിക്കാതിരിക്കുന്നതിനാൽ ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് പുറപ്പെട്ടോളൂ എന്നാണ് ഇസ്രായേലി എംബസിയുടെ ആഹ്വാനം. 2019 കേരളം സന്ദർശിച്ച ഇസ്രായേലി ടൂറിസ്റ്റുകളുടെ എണ്ണം 24,000-ത്തിനടുത്ത് വരും. കേരളത്തിലെ ബീച്ചുകൾ ആസ്വദിക്കാനാണ് ഇസ്രായേലുകാരോടുള്ള എംബസിയുടെ നിർദ്ദേശം. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു. ഭാര്യയ്ക്കൊരു കുഞ്ഞിക്കാല് കാണാൻ മോഹം. പക്ഷേ ഭർത്താവ് കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ്. ഭാര്യ ഒന്നും ആലോചിച്ചില്ല, സങ്കടം കോടതിയെ ബോധ്യപ്പെടുത്തി. കർണാടക ഹൈക്കോടതി പരപ്പന അഗ്രഹാര ജയിലിലെ സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. ജൂൺ 5 മുതൽ ജൂലൈ 4 വരെ 28-കാരനായ ആനന്ദിന് പരോൾ നൽകണം.
31-കാരിയായ ഭാര്യയ്ക്ക് കോടതി ഒരു നിർദ്ദേശവും കൊടുത്തു. വേണമെങ്കിൽ പരോൾ നീട്ടാൻ അപേക്ഷ കൊടുക്കാം, പക്ഷേ പരോൾ കാലത്തെ സ്വഭാവം നോക്കിയാണ് ഇത് നീട്ടണോ എന്ന് കോടതി തീരുമാനിക്കുക. കൊലപാതകത്തിന് മുമ്പ് തന്നെ ആനന്ദ് ഈ സ്ത്രീയുമായി ഇഷ്ടത്തിലായിരുന്നു. പിന്നീടാണ് പിടിയിലാവുന്നതും ശിക്ഷിക്കപ്പെടുന്നതും. ജീവപര്യന്ത ശിക്ഷ പിന്നീട് ഹൈക്കോടതി 10 വർഷത്തേക്ക് ചുരുക്കി. പക്ഷേ അവരുടെ ഇഷ്ടം തകർന്നില്ല. തനിക്ക് ആനന്ദിനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് കാമുകി കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി 2023-ൽ 20 ദിവസം കല്യാണത്തിനായി പരോൾ അനുവദിച്ചു. കല്യാണം കഴിഞ്ഞ് രേഖകളെല്ലാം കോടതിയിൽ സമർപ്പിച്ച് യുവതി വീണ്ടും ഹർജി നൽകി. മധുവിധുവിനും ആഘോഷങ്ങൾക്കുമായി ഇനിയും സമയം വേണം. കോടതി 60 ദിവസത്തേക്ക് പരോൾ നീട്ടിക്കൊടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ കുഞ്ഞിക്കാൽ മോഹവുമായി കോടതിയിലെത്തിയത്.
It's some wonderful touch. Here comes Chhangte. In towards Chhetri!
ദേശീയ ജേഴ്സി അഴിച്ച് സുനിൽ ഛേത്രി. അദ്ദേഹം തന്നെ സൂചിപ്പിച്ച പോലെ ഇത്രയധികം ഒരു കളിക്കാരനെ നാട്ടുകാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയം തന്നെ. ഗോൾ വേട്ടയിൽ റൊണാൾഡോയ്ക്കും മെസ്സിക്കും തൊട്ടു പിന്നിൽ ഈ ഇന്ത്യക്കാരനുണ്ട്. നീലക്കുപ്പായത്തിൽ ആ കുറിയ മനുഷ്യൻ ഇനി രാജ്യത്തിനു വേണ്ടി ഗോളുകൾ നേടില്ല എന്നത് ഏതൊരു ഫുട്ബോൾ പ്രേമിയെയും ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെ. ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ആരാണ് ഈ ക്യാപ്റ്റൻ ഫന്റാസ്റ്റിക്കിനെ മറക്കുക?